ഹലോ, നമസ്കാരം. ഷെയർ മാർക്കറ്റ് കേരളയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഞാൻ പ്രൊഫസർ Anoop Mathew. ഇന്നത്തെ വിഷയം ഓഹരി കമ്പോളത്തെക്കുറിച്ച് ജനങ്ങളുടെ അബദ്ധധാരണകൾ എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ചാണ്. The myths of stock markets. അഥവാ ആദ്യത്തെ മിത്ത് മറ്റൊന്നുമല്ല, സ്റ്റോക്ക് മാർക്കറ്റിൽ പണം ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒരുതരം ചൂതാട്ടമാണ്, അല്ലെങ്കിൽ ഒരുതരം ഗാംബ്ലിംഗ് ആണ്. ആണോ? കുറേ പേര്, വളരെയധികം പേരങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഈവൻ സ്റ്റോക്ക് മാർക്കറ്റിൽ വളരെ വർഷത്തെ പരിജ്ഞാനമുള്ളവരും, പരിജ്ഞാനം എന്ന് പറയാൻ പറ്റില്ല, വളരെ വർഷത്തെ പരിചയമുള്ളവരും പലപ്പോഴും അങ്ങനെ വിചാരിക്കാറുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, ഒരു എൺപത് ശതമാനം ആളുകളും ന്യൂസ് ബേസ്ഡ് ആയിട്ടോ അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ ബേസ് ചെയ്തിട്ടാണ് അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജീസ് ഫോം ചെയ്യാറ്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ എനിക്ക് വളരെ രസകരമായി തോന്നിയിട്ടുള്ള ഒരു കാര്യം, രണ്ടാമത്തെ കോവിഡ് വേവ് വന്നപ്പോൾ ഓക്സിജന് വളരെയധികം ക്ഷാമം നേരിട്ടു. എല്ലാ ഓക്സിജൻ കമ്പനികളുടെയും മുമ്പിൽ ഓക്സിജൻ സിലിണ്ടർ പിടിച്ച ആളുകൾ ക്യൂ നിൽക്കുന്ന ഹൃദയഭേദകമായ കാഴ്ച നമ്മൾ ടി വിയിലൂടെയും പത്രത്തിലൂടെയൊക്കെ കണ്ടു. ഇതിൻ്റെ അകത്തുനിന്ന് ലാഭം ഉണ്ടാക്കാമെന്ന് കരുതിയ കുറേ പേരുണ്ട്. എങ്ങനെ? സ്റ്റോക്ക് മാർക്കറ്റിലൂടെ. അതായത് ഓക്സിജൻ ഉണ്ടാക്കുന്ന കമ്പനികളുടെ ഷെയറുകൾ നമുക്ക് വാങ്ങിച്ചാൽ അവർക്ക് നല്ല കച്ചവടം ഉണ്ടാകുമല്ലോ. അങ്ങനെ കരുതി എല്ലാ ഓക്സിജൻ എന്ന് പേരുള്ള സകല കമ്പനികളുടെയും ഷെയർ വാല്യൂ അപ്പർ സർക്യൂട്ടിലായി. അഞ്ച് ശതമാനം രണ്ട് ശതമാനം എല്ലാത്തിൻ്റെ അത് അപ്പർ സർക്യൂട്ടിലാണ് കുറേ ദിവസം. ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം, ബോംബെ ഓക്സിജൻ ഇൻവെസ്റ്റ്മെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനിയും ആ കൂട്ടത്തിൽ അപ്പർ സർക്യൂട്ടിലാണ് പോയത്. ഈ കമ്പനി പക്ഷേ ഡീൽ ചെയ്തുകൊണ്ടിരുന്നത് ഓക്സിജൻ അല്ലായിരുന്നു, അതൊരു ഫിനാൻസ് കമ്പനിയായിരുന്നു. പത്തിരുപത് വർഷം മുമ്പ് ഒരു ഡോട്ട് കോം ബബിൾ പോലെ വന്നു കഴിഞ്ഞപ്പോൾ, സോഫ്റ്റ്വെയറിൻ്റെ ഒരു കാലം മുളച്ചു പൊന്തി വന്നു കഴിഞ്ഞപ്പോൾ, സോഫ്റ്റ് അയൺ കമ്പനികളുടെ പേരിൽ വരെ സോഫ്റ്റ് എന്ന് പേരുണ്ടെങ്കിൽ അത് I T കമ്പനിയാണെന്നുള്ള വിചാരത്തിൽ ഇൻവെസ്റ്റേഴ്സ് വന്ന് ഇൻവെസ്റ്റ് ചെയ്ത് അതിൻ്റെയും വില ഉയർത്തിക്കൊണ്ടുപോയിരുന്നു, മനസ്സിലാവുന്നവരെ. അതുപോലെയാണ് നമ്മുടെ ഇന്നത്തെയും കാര്യം. കുറേ ഇൻവെസ്റ്റേഴ്സ് അതുപോലെയാണ്, റിസർച്ച് ഒന്നും നടത്താണ്ട് പെട്ടെന്ന് എടുത്ത് ചാടി എന്തെങ്കിലും തോന്നലുകൾക്കനുസരിച്ച് എടുത്ത് ചാടി അത് വാങ്ങിക്കുന്നു, വേറെയും കുറച്ച് പേര് വാങ്ങിക്കുന്നു, പെട്ടെന്ന് നല്ലൊരു ദിവസം നോക്കി എല്ലാം ഇടിഞ്ഞ് താഴേക്ക് വരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ ഓക്സിജൻ കമ്പനികളുടെ കാര്യം നിങ്ങൾ വേണമെങ്കിൽ ചെന്നിട്ട് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെയോ എൻ എസ് സിയുടെയോ അല്ലെങ്കിൽ മണി കൺട്രോൾ പോലത്തെ ഏതെങ്കിലും വെബ്സൈറ്റിൽ ചെന്ന് നോക്കുക. ഭഗവതി ഓക്സിജൻ അല്ലെങ്കിൽ ബോംബെ ഓക്സിജൻ എന്നൊക്കെ പറഞ്ഞ് ഇവയൊക്കെ എടുത്ത് നോക്കുക. ഇവയൊക്കെ കഴിഞ്ഞ സെക്കൻഡ് വേവ് വന്ന കാലത്തിൻ്റെ മുമ്പും സെക്കൻഡ് വേവിൻ്റെ കാലത്തും ഇപ്പോഴുമുള്ള വിലകൾ നോക്കുക. Second wave, second Covid wave വന്ന സമയത്ത് ഇവയെല്ലാം അതിനു മുമ്പുള്ളതിൻ്റെ നാലിരട്ടിയോളമായി. അതിനുശേഷം ഇപ്പോൾ അതെല്ലാം തിരിച്ചു വീണ്ടും വന്നു താഴോട്ട്. ഇങ്ങനെയുള്ള തോന്നലുകളുടെ മുകളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമ്പോൾ അവയെല്ലാം നമുക്ക് ചൂതാട്ടം എന്നൊരു കാറ്റഗറി തന്നെ പെടുത്തേണ്ടി വരും. പക്ഷേ സീരിയസ് ആയിട്ടുള്ള പക്വതയാർന്ന ഇൻവെസ്റ്റേഴ്സ് റിസർച്ച് ചെയ്തിട്ട് ആണ് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാറ് ചെയ്യേണ്ടത്. സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, അതെല്ലാം നമ്പേഴ്സാണ്, സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്, മാത്തമാറ്റിക്കൽ മോഡലിംഗ് ആണ്. ഈ മാത്തമാറ്റിക്കൽ മോഡലിംഗ് നമ്മൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ നഷ്ടസാധ്യതകൾ ഇല്ലാതാക്കാം. നൂറ് ശതമാനം ആക്കാൻ പറ്റില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം ഒന്നിനും ഒരു ഗ്യാരണ്ടി ഇല്ല. നിങ്ങളുടെ എഫ് ഡി പോലും നിങ്ങൾ പലയിടത്തും ഇട്ട് കഴിഞ്ഞാൽ അത് നൂറ് ശതമാനം തിരിച്ചു കിട്ടുന്നുള്ളതിന് വലിയ ഗ്യാരണ്ടിയൊന്നുമില്ല. നാളെ ഒരു യുദ്ധം പ്രഖ്യാപിച്ചു, അല്ലെങ്കിൽ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക നില, നിങ്ങളിപ്പം ട്രഷറിയിലാണ് ഇടുന്നതെങ്കിൽ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക നില വളരെ മോശമായി കഴിഞ്ഞാൽ ലഭിക്കാത്ത വളരെയധികം നീട്ടിക്കൊടുക്കുന്ന എഫ് ഡി, അഞ്ച് വർഷത്തെ എഫ് ഡി ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷം കൂടി നീട്ടിത്തന്ന് അടുത്ത വർഷം വാ എന്ന് പറയുന്ന പല പല അനുഭവങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ ഈ നാട്ടിൽ ഒന്നിനും നൂറ് ശതമാനം ഉറപ്പ് നൽകാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് സ്റ്റോക്ക് മാർക്കറ്റും. പക്ഷേ നിങ്ങളൊരു informed and well researched investor ആണെങ്കിൽ എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ നഷ്ടസാധ്യതകൾ ഒഴിവാക്കാം. അപ്പോൾ ആദ്യത്തെ മിത്ത് എന്ന് പറയുന്നത്, അബദ്ധധാരണ എന്ന് പറയുന്നത് സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഗാംബ്ലിംഗ് ആണെന്നാണ്. അത് അല്ല. രണ്ടാമത് ഉള്ള ഒരു മിത്ത് കുറേ പേർക്ക് കുറച്ചു കാലം മുമ്പ് വരെ ഉണ്ടായിരുന്നത്, സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു കണ്ടമാനം പൈസയുള്ളവരുടെ അവരുടെ ഒരു വിനോദോപാധിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു എലൈറ്റ് ക്ലബ് ഓഫ് മെമ്പേഴ്സിൻ്റെയൊക്കെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനുള്ളൊരു ഓപ്ഷനാണെന്നാണ്. അങ്ങനെയല്ല. നിങ്ങൾക്കിപ്പോൾ ഒരു ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങി, ബാങ്ക് തന്നെ ഡിമാറ്റ് അക്കൗണ്ടുകൾ കൊടുക്കുന്ന ബാങ്കുകളുണ്ട്. അതെല്ലാം തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറ് രൂപ വേണമെങ്കിലും ഇട്ടിട്ട് നൂറ് രൂപയ്ക്ക് അനുസൃതമായിട്ടുള്ള ഷെയർ വാങ്ങിക്കാൻ കഴിയും. ഇത് വലിയ പൈസക്കാരുടെയോ അല്ലെങ്കിൽ ഒരു പ്രിവിലേജ്ഡ് ക്ലാസ്സിൻ്റെയോ മാത്രമായിട്ടുള്ള ഒരു സംഭവമല്ല, ആർക്കും കഴിയും. മൂന്നാമത്തെ മിത്ത്, സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ അകത്ത് പ്രത്യേകിച്ച് അടുത്ത കാലങ്ങളിൽ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വന്നവർക്ക് അവർക്കുള്ളൊരു തോന്നലാണ് എന്ത്? കണ്ടമാനം താഴോട്ട് വന്ന ഷെയർ, അതായത് ഉള്ള ഷെയറിൻ്റെ വില ഇപ്പോൾ നൂറ് രൂപയാണെന്നിരിക്കട്ടെ, അതിനുശേഷം അത് വില ഇടിഞ്ഞ് ഒരു അമ്പത് രൂപയായി ഇപ്പോൾ. അപ്പോൾ ഒരു തോന്നൽ, ഇനി അത് തിരിച്ച് അതേപോലെ തന്നെ കയറി നൂറ് രൂപയിലെത്തും, അപ്പോൾ ഇതാണ് നല്ല സമയം, കയറി പോകുന്നതിന് മുമ്പ് ഞാൻ കയറി വാങ്ങിച്ചേക്കാം. ചില ഷെയറിനെ സംബന്ധിച്ച് ഇത് ശരിയായിരിക്കാം, പക്ഷേ എപ്പോഴും ശരിയല്ല. താഴേക്ക് വരുന്ന ഷെയറുകളെക്കുറിച്ച് പറയാറുള്ളൊരു കാര്യം, that may be a falling knife എന്നാണ് പറയാറ്. ഫോളിങ് സോഡായിരിക്കും, കത്തി താഴേക്ക് വരുന്ന പോലെ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ കയറി നമ്മൾ നിന്ന് കഴിഞ്ഞാൽ എന്താവും? നമ്മളെ തുളച്ച് താഴോട്ട് പോകും, നമുക്ക് നഷ്ടം സംഭവിക്കും. അപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ് പറയുന്നത്. താഴേക്ക് വരുന്ന ഷെയറുകൾ ഫണ്ടമെൻ്റലി വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഷെയറുകളാണെങ്കിൽ വാങ്ങിക്കുന്നതിനകത്ത് തെറ്റില്ല. അതിനുശേഷം താഴോട്ട് പോയാലും തിരിച്ചു കയറാനുള്ള കപ്പാസിറ്റി ഉണ്ട്. വേറെ പല ഷെയറുകളും ഫണ്ടമെൻ്റലി അത്ര സ്ട്രോങ് അല്ലെങ്കിൽ നിങ്ങളത് പണ്ടത്തെ വിലയിനേക്കാളും നാലിലൊന്നായോ അഞ്ചിലൊന്നായോ മാറി എന്നുള്ളത് കൊണ്ട് അത് തിരിച്ച് വീണ്ടും കയറണമെന്നുള്ള ഒരു ഗ്യാരണ്ടി ഇല്ല. താഴേക്ക് വരുന്ന ഷെയറുകൾ കുറച്ച് കഴിയുമ്പോൾ തിരിച്ചു കയറും എന്നുള്ളത് മറ്റൊരു മിത്താണ്. ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അങ്ങനെയുള്ള മിത്തുകളുടെ പുറകെ പോകാതിരിക്കുക. ഇതിൻ്റെ നേരെ തലതിരിഞ്ഞിട്ടുള്ള വേറൊരു മിത്താണ് എന്ത്? നാലാമത്തെ മിത്ത്. അതായത് മുകളിലേക്ക് പോയ സ്റ്റോക്കുകളൊക്കെ, മുകളിലേക്ക് മുകളിലേക്ക് പോയ കമ്പനികളുടെ സ്റ്റോക്കുകളൊക്കെ താഴേക്കും വരണം അങ്ങനെ വിചാരിച്ചിരിക്കുന്ന കുറേ പേരുണ്ട്.
ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയി ഒരു പ്രത്യേക കാരണങ്ങൾ കൊണ്ട് പ്രോഫിറ്റ് മാർജിൻസ് ഇൻക്രീസ് ആയി, ബിസിനസ് മോഡൽസ് മാറി, അങ്ങനെയുള്ളൊരു കാരണം കൊണ്ട് മുകളിലേക്ക് പോയത് സെൻറ്റിമെൻറ്റ് ബേസ്ഡ് അല്ല. ഇങ്ങനെയുള്ള ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള ഷെയറുകൾ മുകളിലേക്ക് പോയത് താഴെ തിരിച്ചു വരണമെന്ന് ഒരു നിർബന്ധവുമില്ല. അപ്പോൾ മുകളിലേക്ക് പോയി എന്ന കാരണം കൊണ്ട് താഴെ കാത്തിരുന്ന് ഇനി താഴെ വരുന്നവരെ വരുമ്പോൾ ഞാൻ പിടിച്ചോളാം എന്ന് കരുതിയിട്ട് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ വാങ്ങിച്ച വാങ്ങിക്കാൻ പറ്റണമെന്നൊരു നിർബന്ധവുമില്ല. അതാണ് മിത്ത് നമ്പർ ഫോർ. മറ്റൊരു തോന്നലാണ് പല ഇൻവെസ്റ്റേഴ്സിനും ഉള്ളത്. അതാണ് അഞ്ചാമത്തെ മിത്ത്. വേറൊന്നും കൊണ്ടല്ല, എനിക്ക് സമയമില്ല, എനിക്കിതിന് മുകളിൽ കുത്തിയിരിക്കാൻ സമയമില്ല, എനിക്ക് ഇതിനെക്കുറിച്ച് അധികം പഠിക്കാൻ സമയമില്ല, അതുകൊണ്ട് ഞാൻ ഒന്നും നോക്കുന്നില്ല, കുറച്ച് പൈസ ഇട്ടിട്ട് എന്തെങ്കിലും കുറച്ച് വാങ്ങിച്ചു വെക്കാം, കിട്ടിയാൽ കിട്ടിപ്പോയാൽ പോയി, അഞ്ച് വർഷം കഴിഞ്ഞ് നോക്കാം, ഉണ്ടോയെന്ന് ഉണ്ടെങ്കിൽ നോക്കാം. അങ്ങനെയുള്ളതല്ല. നിങ്ങൾക്ക് സമയം തീരെ ഇല്ലായ്മയില്ലല്ലോ. ഒരു ദിവസം നിങ്ങൾക്കൊരു പത്ത് മിനിറ്റോ അരമണിക്കൂറോ എങ്കിലും സ്പെൻഡ് ചെയ്യാനുള്ള സമയമുണ്ടല്ലോ. അരമണിക്കൂറായെങ്കിൽ അരമണിക്കൂർ അത് മതി. നമ്മൾ പറയാവുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ a little knowledge is better than none എന്നാണ് പറയാറ്. നിങ്ങൾക്ക് കുറച്ച് നോളേജ് എങ്കിൽ അത്രയും നല്ലത്. ആ കുറച്ച് നോളേജ് അനുസരിച്ച് അതിനനുസൃതമായി നിങ്ങളൊരു ഷെയർ തിരഞ്ഞെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരെ തലതിരിച്ചും ചെയ്യാം. ഒരു ഷെയർ നിങ്ങൾ തിരഞ്ഞെടുക്കുക, അതിനെക്കുറിച്ച് പരമാവധി വിവരങ്ങൾ ശേഖരിക്കുക. ആ വിവരങ്ങളെല്ലാം നല്ലതാണെങ്കിൽ ആ ഷെയർ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുക്കുക, ഇല്ലെങ്കിൽ വിട്ടേക്കുക. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാതെ, വളരെയധികം റിസർച്ച് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യാതെ വിടുന്നത് പോലും നിങ്ങൾക്ക് ലാഭകരമാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കുക. അതും നിങ്ങളുടെ പണം ലാഭിക്കും, അതും ഒരു സേവിങ്സാണ്. അവസാനത്തെ അബദ്ധധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, വളരെയധികം എല്ലാവർക്കും അറിയുന്ന വലിയ കമ്പനികൾ കാര്യമായിട്ട് റിട്ടേൺസ് ഒന്നും തരില്ല. Reliance Industries, Infosys, A B B ഇങ്ങനെയുള്ള കമ്പനികളൊന്നും കാര്യമായിട്ട് റിട്ടേൺസ് തരില്ല. ഇങ്ങനെയുള്ള അബദ്ധധാരണയുണ്ട്. ശരിയല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിയാണെന്ന് പറയാൻ കഴിയില്ല. മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾ ഈ റിട്ടേൺസ് കമ്പയർ ചെയ്യുന്നത് രണ്ട് രൂപയും മൂന്ന് രൂപയുള്ള പെനി സ്റ്റോക്സ് ഏതെങ്കിലും ആയിരം പെനി സ്റ്റോക്കിൽ ഏതെങ്കിലും രണ്ടെണ്ണം രണ്ട് രൂപ വിലയുള്ളത് ആറ് രൂപയായി കഴിഞ്ഞാൽ മുന്നൂറ് ശതമാനം അപ്രിസിയേഷൻ എന്ന് പറഞ്ഞ് ഞാൻ ഇട്ട പൈസ മൂന്നിരട്ടിയായി രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം ലഭിച്ചു എന്നുള്ളത് വെച്ചിട്ടാണ് നിങ്ങൾ റിലയൻസിനെയും അല്ലെങ്കിൽ ഇൻഫോസിസിനെയും കമ്പയർ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ പറയുന്നത് ചിലപ്പോൾ ശരിയാകാം. പക്ഷേ അതേസമയം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, രണ്ട് രൂപയുള്ള പെനി സ്റ്റോക്ക് നിങ്ങൾ ഒരു ലക്ഷം വാങ്ങിച്ചിട്ട് ഒരു ലക്ഷം എണ്ണം വാങ്ങിച്ച് രണ്ട് ലക്ഷം ഇൻവെസ്റ്റ് ചെയ്താൽ രണ്ട് വർഷം കഴിഞ്ഞ് നിങ്ങൾ ചെന്ന് നോക്കുമ്പോൾ ആ രണ്ട് രൂപയുള്ള പെനി സ്റ്റോക്ക് ചിലപ്പം അവിടെ ട്രേഡ് ചെയ്യുന്നുണ്ടാകില്ല, എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യുന്നുണ്ടാകില്ല. നിങ്ങളൊരു വലിയൊരു റിസ്ക്കാണ് എടുക്കുന്നത്. അതേസമയം വലിയൊരു കമ്പനി, ഫണ്ടമെൻ്റലി വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു കമ്പനിയിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ അത് റിട്ടേൺസ് തരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് തലവേദനകളൊന്നും തരാതെ അധികം സമയം നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ്സിനോ റിസർച്ചിനോ വേണ്ടി സ്പെൻഡ് ചെയ്യാതെ കിട്ടുന്ന റിട്ടേൺസാണ്. ഇതിൻ്റെ അർത്ഥം എല്ലാ വലിയ കമ്പനികളും യാതൊരു റിട്ടേൺസ് തരില്ല എന്നുള്ളതല്ല. വളരെയധികം കമ്പനികളുണ്ട്. നിങ്ങൾ അഞ്ച് വർഷത്തിൻ്റെ അത് റിട്ടേൺസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പത്തിരട്ടിയായ വലിയ പല കമ്പനികളുമുണ്ട്. ഇത് ഇങ്ങനെയുള്ള പല മിത്തുകളും പല അബദ്ധധാരണകളും നമുക്ക് പല പല ന്യൂസുകൾ പലയിടത്തുനിന്ന് വന്നതിനെ ബേസ് ചെയ്തിട്ട് നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. ഇവയൊന്നും പലപ്പോഴും ശരിയല്ല. നമ്മൾ വളരെയധികം റിസർച്ച് ചെയ്യണം.
ഞാൻ അടിസ്ഥാനപരമായ ഒരു അധ്യാപകനായതുകൊണ്ട് ഞാൻ കുട്ടികളോട് പറയുന്ന പോലെ തന്നെ പറയുകയാണ്, വളരെയധികം നമ്മൾ വായിക്കുകയും വളരെയധികം റിസർച്ച് ചെയ്തെങ്കിൽ മാത്രമേ ഷെയർ മാർക്കറ്റ് മാത്രമല്ല ഏതിനെക്കുറിച്ചാണെങ്കിലും നമുക്ക് വളരെ നല്ല ധാരണ ലഭിക്കൂ. ഈ അറിവാണ് നമ്മൾക്ക് എന്തും ചെയ്യുന്നതിന് അടിസ്ഥാനപരമായുള്ള ഒരു ആയുധം. ആയുധമില്ലാതെ യുദ്ധത്തിന് പോയിട്ട് ഒരു കാര്യമില്ല. അത് ഫിനാൻസിലാണെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ്സിലാണെങ്കിലും എന്തിലാണെങ്കിലും. ഇതോടുകൂടി ഷെയർ മാർക്കറ്റ് കേരളയുടെ മറ്റൊരു അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.